ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കരിക്ക് ഷെയ്ക്കാണ്. അതിന് വേണ്ട സാധനങ്ങൾ: 2 കരിക്കിന്റെ വെള്ളം, പിന്നെ അതിന്റെ തേങ്ങയുടെ, പിന്നെ പഞ്ചസാര, പാല് ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിന് മതി. പഞ്ചസാര ആവശ്യം പോലെ ചേർക്കാം. ചിലവർക്ക് നല്ലോണം മധുരം വേണമായിരിക്കും. ഞാൻ ആവശ്യത്തിന് ഇട്ടിട്ടുള്ളൂ മധുരം. ഇതൊരു അര ഗ്ലാസ് പഞ്ചസാര. ഇത് കരിക്കൊന്ന് അരിച്ചൊഴിക്കട്ടെ, തേങ്ങയുടെ നാര് വല്ലതും കാണും. ഇനി അതിൽ എന്താണ് അണ്ടിപ്പരിപ്പ്, നിലക്കടല, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം. ഇതിലിത്രയും രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കാം, കാരണം മിക്സിയിൽ അടിയില്ല. പഞ്ചസാര, കരിക്ക്, പഞ്ചസാരയും ഇതും കൂടി ആദ്യം അടിക്കാം. കുറച്ച് പാലും കൂടി ചേർത്തിട്ട്. വല്ലാതെ അടിക്കണ്ട, ആ തരി തരിയായിട്ട് കിടക്കട്ടെ അതിൽ. അപ്പോൾ നമുക്ക് കടിക്കാൻ നല്ലൊരു സുഖം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കടിക്കുക. ബാക്കിയും കൂടി. ഇത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം, തണുപ്പിക്കാതെയും കഴിക്കാം. തണുപ്പിച്ച് കഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിൽ അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട്, അണ്ടിപ്പരിപ്പ്, നിലക്കടല ഇതെല്ലാം കുടിക്കാം. കുറച്ച് തണുപ്പിക്കണമെങ്കിൽ തണുപ്പിച്ചിട്ടും കഴിക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെയും കുടിക്കാം. ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക.